പഴയ നിയമത്തിലെ ഏറ്റവും ശക്തരായ പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു ഏലിയ. അപകടങ്ങളെയും പ്രയാസങ്ങളെയും എതിർത്തുകൊണ്ട് ദൈവം നൽകിയ ദൗത്യം പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഏലിയ നിർവഹിച്ചത്. ഏലിയ എന്ന പേരിന്റെ അർത്ഥം തന്നെ യാഹ്വയാണ് ദൈവം എന്നാണ്. മറ്റു പല പ്രവാചകന്മാരെ പോലെ ഏലിയ ദൈവത്തിന്റെ ദൂതനാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. പകരം ദൈവം ഏലിയായെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇസ്രായേൽ ജനം യാഹ്വയെ മറന്ന് വിശ്വാസത്തിൽ നിന്ന് വഴി മാറിയപ്പോൾ അദ്ദേഹം ശക്തമായ ആവിഷ്കാരങ്ങൾ അവതരിപ്പിച്ച് യാഹ്വയാണ് സത്യദൈവം എന്ന് ഇസ്രായേൽ ജനത്തിന് മനസ്സിലാക്കി കൊടുത്തു. ദുഷ്ടനായ ആഹാബ് രാജാവിൽ നിന്നും തന്റെ ജീവന് ഭീഷണി ഉണ്ടായിട്ട് കൂടിയും ദൈവത്തിന്റെ ദൗത്യം അവിടുന്ന് ഒരു മടിയും കൂടാതെ നിറവേറ്റി. പാപത്തിൽ നിന്ന് സത്യദൈവത്തിലേക്ക് തിരിച്ചു വരാൻ ഏലിയ പ്രവാചകൻ ഇസ്രായേൽ ജനത്തെ പ്രേരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സന്ദേശം ഇന്നും നമുക്ക് അത്ര തന്നെ പ്രധാനമാണ്. ഏലിയായുടെ ഏറ്റവും വലിയ അത്ഭുതം ബാലിന്റെയും അശേരായുടെയും നാനൂറിലധികം പുരോഹിതന്മാരുമായിട്ടുള്ള കാർമൽ പർവ്വതത്തിലെ ഏറ്റുമുട്ടലാണ്. സത്യദൈവം ആരാണെന്നുള്ള ഒരു മത്സരമായിരുന്നു അവിടെ നടന്നത്. ദിവസം മുഴുവനും വ്യാജ പ്രവാചകന്മാർ തങ്ങളുടെ ദൈവത്തോട് മൃഗത്തെ ദഹിപ്പിക്കാനുള്ള തീ ഇറക്കണമേ എന്ന് കേണപേക്ഷിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല. എന്നാൽ ഏലിയ ദൈവത്തോട് പ്രാർത്ഥിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ മൃഗത്തെ ദഹിപ്പിക്കാനുള്ള തീ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് അയച്ചു. വ്യാജ പ്രവാചകന്മാരുടെ വഞ്ചന ഇസ്രായേൽ ജനത്തിന് ഏലിയ തുറന്നു കാട്ടി. ഇസ്രായേൽ ദേശത്തെ പാപത്തെ ശാസിക്കാനും തന്റെ കാലത്തെ വ്യാജ പ്രവാചകന്മാരെയും വ്യാജ മതങ്ങളെയും തുറന്നു കാട്ടിയ മരുഭൂമിയിൽ ഉയരുന്ന ഏക നിലവിളിയുടെ ശബ്ദമായിരുന്നു ഏലിയായുടേത്. ദൈവജനം പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ വിശ്വസിക്കണമെന്ന അദ്ദേഹത്തിന്റെ ഉപദേശം ഇന്നും നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഏലിയായുടെ ജീവിതത്തിലൂടെ നമുക്കിങ്ങനെ മനസ്സിലാക്കാം, ദൈവത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള കരുത്തും ശക്തിയും ദൈവം നമുക്ക് പ്രദാനം ചെയ്യും.